ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇന്ന് കളിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഇന്ത്യയുടെ വിജയം മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ആംഗിൾ ചിന്തിക്കുന്നുണ്ട്. കാരണം 2017-ലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഗ്രൂപ്പ് സ്റ്റേജിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതിൻ്റെ ആത്മവിശ്വാസമായിട്ട് ഫൈനൽ കളിക്കാൻ ചെന്ന ഇന്ത്യയെ പാകിസ്ഥാനോടെ തീപ്പൊരു ബോളിഞ്ഞുകൊണ്ട് വലിയ മാർജിനിൽ പരാജയപ്പെടുത്തി നാണം കെടുത്തി വിടുന്ന കാഴ്ച നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇല്ലെന്നാർക്കും പറയാൻ പറ്റില്ലെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അന്ന് ഹാർദിക് പാണ്ഡ്യ മാത്രമായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി ഒരൊറ്റയാൾ പോരാട്ടം നടത്തിയത്. നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സ്കോഡും സ്ട്രെങ്ത്തും റീസെന്റ് റിസൾട്ടും വെച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയ്ക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. പാകിസ്ഥാൻ താരങ്ങളുടെ മേൽ സമ്മർദ്ദം വളരെ വലുതായിരിക്കും. ഇതിനകത്തൊന്നും ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. പക്ഷേ നമ്മൾ ഭയക്കേണ്ട ചില സംഗതികൾ കൂടിയുണ്ട്. പാകിസ്ഥാൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അന്നും ഇന്നും എന്നും എല്ലായ്പ്പോഴും സ്ട്രോങ് തന്നെയാണ്. നമ്മളുടെ ഒരു ബാറ്റിംഗ് യൂണിറ്റിൻ്റെ കടപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റിലെ അഭിഷേക് വന്ന് അടിച്ചെടുക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെ പുറത്താണ് ഇന്ത്യൻ ടീമിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളത് അടിവരയിട്ട് ആവർത്തിച്ചുറപ്പിച്ച് വെക്കേണ്ട ഒരു സംഗതിയാണ്. ഇൻ കേസ് അഭിഷേക് അഫ്രീദിയുടെ മുന്നിൽ ഫ്ലോപ്പായി പോയി കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് വീഴുന്നത് ഒരുപക്ഷെ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കാം എന്നുള്ളത് ഒരു അപകടാവസ്ഥയായിട്ട് എടുത്തു പറയേണ്ടതാണ്. ഇനി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ബാറ്റിംഗ് ഓർഡറിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഗൗതം ഗംഭീറിൻ്റെ ഡൈഹാർഡ് ഫാനാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഇപ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ കൊണ്ട് ഓപ്പണേഴ്സിനൊഴികെ വേറെ ആർക്കും തങ്ങളുടെ പൊസിഷനുകളിൽ കൃത്യമായിട്ടൊരു കെട്ടുറപ്പ് വന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ആർക്കും ഒരു ക്ലിയർ ആയിട്ടുള്ള ബാറ്റിംഗ് ഓർഡർ അനുവദനീയമല്ല. അഡാപ്റ്റ് ചെയ്യാൻ എല്ലാവരെ കൊണ്ടും എല്ലായ്പ്പോഴും പറ്റണം എന്നില്ല. പിന്നീട് ഒരു കാലത്ത് അരങ്ങേറ്റത്തിന് ശേഷം ലോക ക്രിക്കറ്റിൽ ഏറ്റവും ഡിസ്ട്രക്റ്റീവായിട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ T20 ടീമിൻ്റെ ക്യാപ്റ്റനായി മാറിയ സൂര്യകുമാർ യാദവ്, ക്യാപ്റ്റൻസി തലയിലെത്തിയതിനു ശേഷം സൂര്യകുമാർ യാദവിൻ്റെ പ്രകടനത്തിന് ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ടോ എന്ന് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ റെക്കോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇടിവല്ല, വളരെ വലിയൊരു ഇടിവ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു പീക്ക് സൂര്യയുടെ ഡൗൺഫാളിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കത്ര വിസിബിൾ ആവുന്നില്ലെന്നേ ഉള്ളൂ. കാരണം റീസെൻ്റ്ലി ഇന്ത്യൻ T20 ടീമിൻ്റെ പ്രകടനം ഒരു ഓവറോൾ ബെറ്ററായി പോകുന്നത് കൊണ്ട് തന്നെ സൂര്യയുടെ ഡൗൺഫാൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ വിസിബിൾ ആവുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ പറയില്ലേ ഈ അലക്സ് ഫെർഗൂസന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തകർന്നു വീണു എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഫെർഗൂസന്റെ അവസാന സമയങ്ങളിൽ തന്നെ ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡൗൺഫാൾ ആരംഭിച്ചിരുന്നു. ഇന്ത്യൻ T20 ടീമിന്റെ ഡൗൺഫാൾ സൂര്യയിൽ ഇപ്പം സൂര്യയുടെ ഡൗൺഫാൾ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങൾക്കറിയാം, പഴയ സൂര്യയുടെ ആക്രമണോത്സുകത നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു 360 ഡിഗ്രി ഷോട്ടുകളുടെ വന്യമായ സൗന്ദര്യം നമ്മൾ ആസ്വദിച്ചിട്ട് കാലം കുറേയായി. ക്യാപ്റ്റൻസി അദ്ദേഹത്തിന്റെ മേൽ അമിതഭാരം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അപ്പം എല്ലാവരും പറയും സൂര്യ സ്പിന്നിനെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല, സൂര്യ സ്പിന്നിന് മുകളിൽ ഈ ഏഷ്യ കപ്പ് T20-യിൽ തന്നെ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം സ്വീപ്പ് ഷോട്ട് കളിക്കാൻ സൂര്യ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്പിന്നർമാർക്കെതിരെയും എല്ലാ ബോളുകളിലും സ്വീപ്പ് ഷോട്ടിന് ശ്രമിക്കുന്ന സൂര്യ നമ്മൾ കാണുന്നുണ്ട്. എടോ, ഒരു പാറ്റേണിൽ എറിയുന്ന ബോളർക്കെതിരെ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബോളിംഗ് യൂണിറ്റിനെതിരെ ഒരേ ഷോട്ട് തന്നെ നിരന്തരം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയറിയാം, സൂര്യ എപ്പോഴും സ്വീപ്പ് ഷോട്ടിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ സ്പിൻ ബോളർമാർക്ക് നന്നായിട്ട് അറിയാം എൻ്റെ ബോളിൽ സൂര്യ സ്വീപ്പ് ഷോട്ടാണ് കളിക്കാൻ പോകുന്നത്. ആ ഒരു അഡ്വാൻറ്റേജ് അവിടെ ബോളർമാർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നവാസിനെ പോലുള്ള സ്പിന്നർമാരെ ഒന്നും ഒരിക്കലും നമുക്ക് എഴുതി തള്ളാൻ പറ്റത്തില്ല. പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് യൂണിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സലീം അയ്യൂബിനെ പോലെയുള്ള താരങ്ങൾ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ അടിക്കുന്ന അടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അമ്മാതിരി ഗുണ്ടടി അടിക്കാൻ ശേഷിയുള്ളവന്മാരാണ്. അപ്പം പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം പ്രകടനത്തിന് താഴെയാണെങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ വളരെ എക്സ്പ്ലോസീവായിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള അവന്മാർ തന്നെയാണ് പാകിസ്ഥാനൊപ്പമുള്ളത്. പിന്നീട് ഇന്ത്യൻ ബോളിംഗ് യൂണിറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഹർഷിത് റാണ ഫേവറേറ്റിസം കൊണ്ട് ടീമിൽ കടക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ ഒരു തരത്തിലുണ്ട്. അതിൻ്റെ പിന്നാലെ നമ്മൾ പോകുന്നില്ല. ഹർഷദീപൊക്കെ നന്നായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ബോളർമാരായിട്ടുള്ള ഹാരിസ് റൌഫിന് ആർക്കും വലിയ വിലയൊന്നുമില്ല. പക്ഷേ റൌഫ് ഇത്തരത്തിലുള്ള കണ്ടീഷനുകളിൽ നന്നായിട്ട് എറിയുന്ന ഒരു താരം തന്നെയാണ്. പിന്നീട് ഫൈനൽ മത്സരം നടക്കാൻ പോകുന്ന പിച്ചിൻ്റെ കണ്ടീഷൻ കൂടി എടുത്ത് പറയേണ്ടതാണ്. ടോസ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നിർവചിക്കും. അവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ട് ടീമുകൾക്കും വിജയവും പരാജയവും ഉണ്ടായി. ഇന്ത്യ ജയിച്ചപ്പോഴും പാകിസ്ഥാൻ വിജയിച്ചപ്പോഴും, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആ മണ്ണിൽ ഏറ്റുമുട്ടിയ മത്സരങ്ങളിലെല്ലാം ചേസ് ചെയ്തവരാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പം ടോസ് കിട്ടുന്ന ഒരു ബോളിംഗ് ചൂസ് ചെയ്യും, അവർ വിജയിക്കാനാണ് സാധ്യത. ടോസ് ഒരു നിർണായക ഘടകമായി മാറും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പം പാകിസ്ഥാൻ്റെ ടീമിൽ നല്ല ഡിപ്പാർട്ട്മെൻറ്റാണ് അവർക്കുള്ളത്, അത് എടുത്തു പറയേണ്ടതാണ്. ഒരു കൂട്ടത്തകർച്ച, അഭിഷേക് പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സത്യം പറയാമല്ലോ, ഗില്ലിനെ ഇപ്പോഴും T20 ടീമിൽ ഉൾപ്പെടുത്തി. ഇനിയിപ്പം ഗില്ല് ഇന്നത്തെ മത്സരത്തിൽ സെഞ്ചുറി അടിച്ചാൽ പോലും അദ്ദേഹം ഒരു T20 player ആണെന്ന് ഒരിക്കലും എൻ്റെ മനസാക്ഷി തൊട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നല്ല എക്സ്പ്ലോസീവ് ബാറ്റിംഗ് യൂണിറ്റ് നമുക്ക് T20-ൽ ഓപ്പണിംഗ് പ്ലേയേഴ്സായിട്ട് ഇറക്കാൻ പറ്റും. ഞാനൊരു പ്രാദേശികവാദിയായിട്ട് സഞ്ജുവിന് വേണ്ടി സംസാരിക്കുന്നൊന്നുമല്ല. സഞ്ജുവിനെ വേണമെങ്കിൽ പരിശോധിക്കാം, പരീക്ഷിക്കാം. പിന്നെ ICCയുടെ നിയമം മൂലം വൈഭവ് സൂര്യവംശിയെ പരീക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഏജ് കാറ്റഗറിയിൽ നന്നായിട്ട് ഓപ്പൺ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ഉണ്ട്. ഇടേ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നിലവിൽ T20 open ചെയ്യാൻ ഗില്ലിനെക്കാട്ടിലും 100 ഇരട്ടി യോഗ്യനാണ് യശസ്വി ജയ്സ്വാൾ. അവരെ ഒന്നും എടുക്കുന്നില്ല. സോ പ്രതിഭാധാരാളിത്തം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വലിയ തലവേദനയാണെങ്കിൽ പോലും പാകിസ്ഥാനെതിരെ ഇറങ്ങുമ്പം പ്രഷർ ഇന്ത്യൻ ടീമിൻ്റെ മേലുണ്ട് എന്നുള്ളതാണ് സത്യം. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യ ഈ ഒരു മത്സരം വിജയിച്ചാൽ കാര്യമായിട്ടൊന്നും വലിയ ഒരു ഹൈക്കോ പീക്കോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ലെങ്കിൽ പോലും ഇന്ത്യ എങ്ങാനും ഈ മത്സരത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ റീസൺ പൊളിറ്റിക്കൽ സെനാരിയോയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഇന്ത്യൻ താരങ്ങളുടെ മൊറൈലിനെ നന്നായിട്ട് ബാധിക്കും. സോ ഇന്ത്യയുടെ മുകളിൽ പ്രഷറുണ്ട്, എത്ര ഇല്ലെന്ന് പറഞ്ഞാലും പാകിസ്ഥാൻ താരങ്ങളുടെ മേലും പ്രഷറുണ്ട്. ഫൈനലിൽ കൂടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് നാട്ടിൽ കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സൂര്യ മത്സരങ്ങളെ ഹീറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഹീറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സൂര്യ നല്ല രീതിയിൽ പാകിസ്ഥാനെ ആക്ഷേപിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു റൈവൽ ഒന്നും അല്ല, വളരെ മോശമായിട്ട് കളിക്കുന്നൊരു ടീമാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പൊളിറ്റിക്കൽ സ്പിരിറ്റോ എന്ത് തന്നെയാണെങ്കിൽ പോലും ഇന്ത്യ 2000-കളിലൊക്കെ അത്ര മികച്ച ടീമൊന്നും അല്ലായിരുന്ന സമയത്ത് ഓസ്ട്രേലിയൻ ടീമോ താരങ്ങളോ ഒന്നും ഒരു പ്രസ് കോൺഫറൻസ് ടോക്കിൽ ഇത്രയും വില കുറച്ച് ഇന്ത്യയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. മൈറ്റി ഓസീസിൻ്റെ പോണ്ടിങ് പോലും ഇത്ര വില കുറച്ച് സംസാരിച്ചിട്ടില്ല. സോ എല്ലാത്തിനും കൂടെ അവന്മാർ എന്താ പറയുന്നത്, മുറിവേറ്റ സിംഹത്തിൻ്റെ ഗർജനം, മുറിവേറ്റ സിംഹത്തിൻ്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു എന്ന് പറയുമ്പം പാകിസ്ഥാൻ അവിടെ മുറിവേറ്റ വേട്ടപ്പട്ടികൾ തന്നെയാണ്. അവന്മാർ കടിച്ചു കീറിയാൽ പ്രശ്നമാണ്.